ഇസ്രായേലിന്റെ വളരെ പ്രധാനപ്പെട്ട നേതാവായിരുന്ന ലെഫ്റ്റനന്റ് കേണൽ എലി ദേക്കൽ എന്നറിയപ്പെടുന്ന വ്യക്തി, അദ്ദേഹം മാരീവ് എന്നറിയപ്പെടുന്ന ഇസ്രായേലിന്റെ പത്രത്തിന് നൽകിയ വളരെ പ്രധാനപ്പെട്ട അഭിമുഖത്തിലെ വളരെ അപകടകരമായ ചില സൂചനകളാണ് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ മാരിവ് പത്രമാണ് ഈ അഭിമുഖം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഈ ഹമാസും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം, അതിന് ഈജിപ്ത് എങ്ങനെയാണ് കാണുന്നത്? ഇസ്രയേലിന്റെ നാശം എന്നത് ഈജിപ്തിന്റെ സ്വപ്നമാണ്. കാരണം ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാഷ്ട്രത്തിന്റെ സുരക്ഷയും അവരുടെ സാമ്പത്തിക സുരക്ഷയും ഇത് നിലനിൽക്കണമെങ്കിൽ അത് ഇസ്രയേലിന്റെ പരാജയം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഏത് രീതിയിലാണ് ഇസ്രയേലിന്റെ പതനത്തിന് വേണ്ടി ഈജിപ്ത് പ്രവർത്തിക്കുന്നത് എന്നാണ് അദ്ദേഹം പരാമർശിക്കുന്നത്. ആദ്യമായി ഹമാസും അതുപോലെ തന്നെ ഇസ്രയേലും തമ്മിലുള്ള ഈ ഏറ്റുമുട്ടലിന്റെ പ്രധാനപ്പെട്ട ഇപ്പോൾ ഈ പുതിയൊരു സംഭവ വികാസത്തിലേക്ക് വരാനുള്ള കാരണം സൗദി അറേബ്യയും അതുപോലെ തന്നെ ഈ ഇസ്രയേലും തമ്മിലുള്ള നോർമലൈസേഷൻ കരാർ തന്നെയാണ്. ഈ കരാർ വന്നു കഴിഞ്ഞാൽ മറ്റുള്ള അറബ് രാഷ്ട്രങ്ങൾ ഇതേ രീതിയിൽ ഇസ്രയേലുമായിട്ടുള്ള നോർമലൈസേഷൻ കരാറിലേക്ക് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ചിത്രത്തിൽ ഒരിക്കലും തന്നെ ഫലസ്തീൻ എന്ന ചർച്ചയുണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു കരാർ ഇല്ലാതാക്കുക, അതിനെ തച്ചുടക്കുക എന്ന് തന്നെയായിരുന്നു ഹമാസ് ഈ ഒരു ഏറ്റുമുട്ടലിന്റെ തുടക്കത്തിലേക്ക് വരാനുണ്ടായ കാരണം. എന്നാൽ ഈ ഒരു സംഘടനത്തിലെ ഏറ്റവും വലിയ ഒരു ഗുണഭോക്താവ് എന്നറിയപ്പെടുന്നത് 100% ഈജിപ്ത് തന്നെയാണ്. കാരണം ഈ നോർമലൈസേഷൻ കരാറിലൂടെ അമേരിക്ക സൗദി അറേബ്യക്ക് വാഗ്ദാനം നൽകുന്നത് അറബ് ലോകത്തുള്ള സൂപ്പർ പവറായി നിങ്ങളെ നിലനിർത്തുമെന്നാണ്, അല്ലെങ്കിൽ ഇസ്ലാമിക് വേൾഡിലെ ഏറ്റവും വലിയ പവറായി അല്ലെങ്കിൽ അതിന്റെ ഹബ്ബായി നിങ്ങളെ കൊണ്ടുവരാൻ ഞങ്ങൾ തയ്യാറാണ്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും കഴിഞ്ഞ കാലങ്ങളിൽ ഈജിപ്തിനുണ്ടായിരുന്ന എല്ലാ നേട്ടങ്ങളുടെയും തകർച്ചയായി അത് മാറുമെന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഏതർത്ഥത്തിലും ഈ നോർമലൈസേഷൻ കരാർ ഇല്ലാതാവുക എന്നത് ഈജിപ്തിന്റെ ആവശ്യമാണ്. അതേസമയം സൗദി അറേബ്യയുമായി പിണങ്ങുക എന്നത് ഈജിപ്തിന് വലിയ തിരിച്ചടിയാവുകയും ചെയ്യും. കാരണം സൗദി അറേബ്യ എന്ന് പറയുന്നത് വലിയ ഒരു സൈനിക ശക്തിയല്ല. ഈജിപ്തിന്റെ സെക്യൂരിറ്റി വാഗ്ദാനം ചെയ്യാൻ സൗദി അറേബ്യക്ക് കഴിയില്ല. പക്ഷേ എങ്കിൽ പോലും സാമ്പത്തികമായി ഈജിപ്തിനെ സഹായിക്കാൻ സൗദി അറേബ്യക്ക് കഴിയും, അല്ലെങ്കിൽ നിലവിൽ സഹായിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ സഹായം ഇല്ലാതാവുക എന്നത്, അല്ലെങ്കിൽ അത്തരം ഒരു രാഷ്ട്രവുമായി പ്രതിസന്ധിയിലേക്ക് പോവുക എന്നത് ഈജിപ്തിന്റെ മുന്നിൽ വലിയൊരു പ്രശ്നമാണ്. എന്നാൽ ഹമാസ് മുഖേന ഇസ്രയേലിന് ഒരു തിരിച്ചടി ഉണ്ടാവുക, അല്ലെങ്കിൽ ഈ നോർമലൈസേഷൻ കരാറ് ഇല്ലാതാക്കുക എന്നത് ഈജിപ്തിന്റെ വലിയ സ്വപ്നം തന്നെയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഹമാസുമായിട്ടുള്ള ഈ ഒരു യുദ്ധം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ സൗദി അറേബ്യയുമായി നോർമലൈസേഷൻ കരാറിലേക്ക് എത്തണം എന്ന് അമേരിക്ക ആഗ്രഹിക്കുന്നത്, അതുപോലെ ഇസ്രയേലും ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, അമേരിക്കൻ വിദേശകാര്യമന്ത്രി ബ്ലിങ്കൻ അദ്ദേഹം ഇപ്പോൾ 7-ാം തവണയാണ് ഈ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഇസ്രയേൽ സന്ദർശിക്കുന്നത്. എന്നാൽ ഇസ്രയേൽ സന്ദർശിക്കുമ്പോഴെല്ലാം സൗദി അറേബ്യ കയറി ഇറങ്ങുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഇപ്പോൾ അവസാനം സന്ദർശിക്കുമ്പോഴും സൗദി അറേബ്യയിൽ നിന്നാണ് ഇസ്രയേലിലേക്ക് അദ്ദേഹം യാത്ര തിരിക്കുന്നത്. അതായത് ഇവിടെ വളരെ പ്രധാനപ്പെട്ട ചർച്ചയുണ്ട്. ഈ ചില വാഗ്ദാനങ്ങൾ മുഖേന ഈ നോർമലൈസേഷൻ ഉടനെ തന്നെ നടപ്പിലാക്കുക എന്നതാണ്. ആ കാര്യം ഉടനെ ഉണ്ടാകുമെന്ന കാര്യം അദ്ദേഹം ഈ അടുത്ത് തന്നെ കഴിഞ്ഞ ദിവസം തന്നെ ആ പത്രങ്ങളോട് ഷെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ആ ഒരു നീക്കം തകർക്കാൻ കഴിയുകയാണെങ്കിൽ അത് ഈജിപ്തിന് വലിയ നേട്ടമാണ്. രണ്ടാമത്തെ കാര്യം, ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കുന്ന കാര്യം ഇപ്പോൾ US മുന്നോട്ട് വെക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചരക്ക് റെയിൽവേ ആണ്. അതായത് ഇന്ത്യയുടെ മുംബൈയിൽ നിന്ന് ആരംഭിച്ചുകൊണ്ട് ദുബൈ ടച്ച് ചെയ്യുന്നു, ദുബൈയിൽ നിന്ന് റിയാദ് വഴി സൗദി അറേബ്യ വഴി അധിനിവേശ ഇസ്രായേലിന്റെ ഉസ്ദൂദ് വഴി ഹൈഫയിലേക്ക് എത്തുക എന്നതാണ്. ഈ ഒരു റെയിൽ പാത ഈ ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. കാരണം ഇപ്പോൾ നിലവിൽ ഈ സർവീസുകളെല്ലാം നടക്കുന്നത് ചെങ്കടലിലുള്ള ഈ ഈജിപ്തിന്റെ സൂയസ് കനാൽ വഴിയാണ്. ഇതിന്റെ എല്ലാ സാമ്പത്തിക നേട്ടങ്ങളും ഈജിപ്തിനാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ സൂയസ് കനാൽ പൂർണ്ണമായും ഉപയോഗശൂന്യമാകും ഈ ഒരു പാത വരുന്നതോടുകൂടെ. അതുകൊണ്ട് തന്നെ ആ പാത ഇല്ലാതാക്കുക, അതിനെ തച്ചുടക്കുക എന്നതും ഈജിപ്തിന്റെ മുന്നിലുള്ള വലിയൊരു സ്വപ്നമാണ്. അതുകൊണ്ട് തന്നെ റഫൈൽ ആക്രമണം നടത്തുക എന്നതിന് ഈജിപ്ത് ഏത് രൂപത്തിലും അതിനെ തടയിടാനുള്ള സാധ്യതയുണ്ട്. സൈനികപരമായി ഞങ്ങൾ ഇടപെടാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല എന്ന് ഈജിപ്ത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഈജിപ്തും അതുപോലെ ഇസ്രയേലും തമ്മിൽ റഫൈൽ ആക്രമണം ഉണ്ടാക്കാൻ പാടില്ല എന്ന കരാർ നിലവിലുണ്ട്. ഇപ്പോൾ തന്നെ ഈജിപ്ത് 700ഓളം സൈനിക ടാങ്കുകൾ വാങ്ങിയെന്ന വിവരം പുറത്തു വന്നിട്ടുണ്ട്. മാത്രവുമല്ല, ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട മെർക്കോവ 4 ടാങ്കുകളെ തകർക്കേണ്ടത് എങ്ങനെയെന്ന് അതിന് പരിശീലനം നൽകുന്ന വീഡിയോ ഈജിപ്തിന്റെത് പുറത്തു വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു റെയിൽ പാത എന്ന് പറയുന്നത് യൂറോപ്പുമായും ബന്ധിപ്പിക്കുന്നു. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും ഈജിപ്തിന് അത് വലിയ നഷ്ടം തന്നെയായിരിക്കും. അങ്ങനെ വലിയൊരു മാറ്റങ്ങളാണ് ഈ മിഡിൽ ഈസ്റ്റിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ യുദ്ധാനന്തരം എന്ത് സംഭവിക്കും ഈ കാര്യങ്ങൾക്ക്, അല്ലെങ്കിൽ ഈ യുദ്ധത്തിലൂടെ ഇതിന്റെയൊക്കെ അനന്തരഫലം എന്തായിരിക്കും? ഇങ്ങനെയുള്ള അപകടകരമായ ഒരു പ്രവിശ്യയിലെ സംഘടനകൾ ഇതിന്റെ മുന്നിൽ നമുക്ക് കാണാൻ കഴിയുന്നു. ഏതായാലും പശ്ചിമേഷ്യയിൽ സമാധാനം തിരിച്ചു വരാൻ വേണ്ടി നമുക്കൊക്കെ പ്രാർത്ഥിക്കാം. നിങ്ങൾ എവിടെയാവട്ടെ, ഒന്നാം ക്ലാസ് മുതൽ +2 വരെ മദ്രസയിൽ പഠിക്കുന്ന നിങ്ങളുടെ കുട്ടികൾക്ക് വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സമയത്ത് മദ്രസ പഠനം സാധ്യമാക്കാൻ കേരളത്തിലെ ഏറ്റവും ഉചിതമായ ഒരു സംവിധാനമാണ് Taiba അക്കാദമി. ഈ വെക്കേഷൻ സമയത്ത് നിങ്ങളുടെ കുട്ടികൾ ഏതെങ്കിലും സബ്ജക്റ്റുകളിൽ ഇംഗ്ലീഷിലോ മറ്റോ ഒക്കെ പിന്നിലാണെങ്കിൽ അവരെ 1-to-1 online ട്യൂഷനിലൂടെ ഉയർത്തിക്കൊണ്ടുവരാൻ ഏറ്റവും ഉചിതമായ സംവിധാനം തന്നെയാണ് Taiba അക്കാദമി. പുതിയ വർഷത്തേക്കുള്ള അഡ്മിഷൻ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷനും വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.